ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Samsung A13 A13 എന്ന് പറഞ്ഞ മോഡൽ, 4G model. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ബാക്ക് പാനൽ ഇളക്കാൻ ഭയങ്കര പാടാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് നമ്മളിപ്പോൾ മാറാൻ പോകുന്നത്. ബാക്ക് പാനൽ ഇളക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്, വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഈ ബാക്ക് പാനൽ ഇളക്കാൻ എനിക്ക് എത്ര സമയം എടുത്തെന്നുള്ളത് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ഇടാം. ഓക്കെ മച്ചാൻ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ മൊബൈൽ ഇളക്കാൻ നേരത്തെ എനിക്കൊരു ചെറിയൊരു പണി കിട്ടിയായിരുന്നു, അതും കൂടി ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഫസ്റ്റ് സിം ട്രേ ഇളക്കണം. അപ്പോൾ ഞാൻ സിം ട്രേ ഇളക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പാനൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. ബാക്ക് പാനൽ നല്ല സ്ട്രോങ് ആയ ഒരു ബാക്ക് പാനൽ തന്നെയാണ്. ബാക്ക് പാനൽ ഇളക്കാൻ നേരത്ത് നോർമലി ഈ നമ്മുടെ പ്ലാസ്റ്റിക് ചീട്ടോ അല്ലാതെ ടെമ്പേറിൻ്റെ ആ പ്ലാസ്റ്റിക് ഒരു ചീട്ടുണ്ടല്ലോ, അതൊന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പുഷ്പം പോലെ കട്ടായി പോകും, ചതഞ്ഞ് പോകും. ഇത് ഇളക്കാൻ നേരത്ത് ഓപ്പണർ തന്നെ യൂസ് ചെയ്യണം. അത് നല്ല കട്ടിയുള്ള സ്റ്റേറ്റ് ഓപ്പണർ യൂസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ടെമ്പറിനകത്ത് വരുന്ന ബാക്ക് ഗ്ലാസ് വെച്ചൊന്ന് ഇളക്കി കാണിക്കാം, നിങ്ങൾ നോക്കുക. അപ്പം നഖം വെച്ചിട്ട് നോക്കണ്ടോ, നഖം വെച്ച് കയറ്റിയിട്ടൊന്നും ഒരു അനക്കമില്ല, ചലിക്കത്ത് പോലുമില്ല ഈ ബാക്ക് പാനൽ. ഇപ്പോൾ അതാണ്ട് ടെമ്പറിൻ്റെ അകത്ത് ബാക്കിൽ വരുന്ന ആ ഒരു പ്ലാസ്റ്റിക് ചീട്ടാണ്. അപ്പോൾ അത് ഞാൻ സിം ട്രേയുടെ ഭാഗം അവിടെയാണ് ഇച്ചിരി ഗ്യാപ്പ് കിട്ടുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് അവിടെ തന്നെ കുത്തി കയറ്റിയത്. അവിടെ ആകുമ്പോൾ പെട്ടെന്ന് കയറി വരും. അപ്പോൾ നമ്മൾ സിം ട്രേയിലിരുന്ന് കയറ്റിയപ്പോൾ അതാണ്ടേ ഒരു സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ നാല് എഡ്ജുകൾ അവിടെയാണ് വിഷയമുള്ളത്. ഈ നാല് എഡ്ജ് അത്ര പെട്ടെന്നൊന്നും ഇളകി വരത്തില്ല. ഈ നാല് മൂല ഉണ്ടോ, ഈ മൂലയാണ് ഏറ്റവും കൂടുതൽ പാടുള്ള ഒരു പ്ലേസ്. ഇപ്പോൾ ഇവിടെ ഞാൻ പ്ലാസ്റ്റിക് ഷീറ്റ് അങ്ങോട്ട് വെച്ച് തെക്കുന്ന കണ്ടോ, ചലിക്കൂല. ചലിക്കൂല എന്ന് പറഞ്ഞാൽ ചലിക്കത്തില്ല. നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ്ങാണ്. അതുപോലെ ഈ ബാക്ക് പാനലും അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. ഇത് തറ വീഴുന്നെങ്കിൽ മൊബൈൽ ചതയത്ത്. ഇവിടെ കണ്ട മൂലയ്ക്കൊക്കെ ചെറുതായിട്ട് ചതഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മൂല ഉണ്ടോ, ലെഫ്റ്റ് സൈഡിൽ മൂലയൊക്കെ ചതഞ്ഞിട്ടുണ്ട്, പക്ഷേ പൊട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനത് ഫുൾ വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാനിതാണ്ടേ അടുത്ത ഓപ്പണർ എടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഇച്ചിരി കനമുള്ള പ്ലാസ്റ്റിക് ഓപ്പണറാണ്, അത് വെച്ച് തിക്കിയിട്ട് തന്നെ തെന്നിപ്പോകുന്നതല്ലാതെ ഇളകുന്നില്ല കണ്ടോ. അപ്പോൾ കുറേ പാടുപെട്ട് ഞാനിത് ഇളക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ എന്തായാലും ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണിക്കുന്നെങ്കിൽ അത് തന്നെ ടൈം ഇച്ചിരി അധികം പോകും. അപ്പോൾ ഇവിടം കൊണ്ട് ഞാൻ ഇളക്കി മാറ്റുകയാണ്. ഇത് ഷീറ്റ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്നിതാ കണ്ടോ, ഇപ്പോഴാണ് ഇച്ചിരി കിട്ടിയത്. ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ ഇളക്കി. ഇത് ഈ ഇളക്കുന്നത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് എനിക്കിത് ഇളകി വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് പാനൽ മാത്രം, അതായത് A13 back panel removing video separate ഇടാം. ഓക്കെ മച്ചാൻ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇളക്കുന്നു, അടുത്തതുപോലെ കുത്തി കയറ്റുന്നുണ്ട്, പക്ഷേ ഇളകുന്നില്ല. ഞാൻ ആ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റേറ്റ് ഓപ്പണർ വെച്ചിട്ട് ഒന്ന് കുത്തി തിക്കിയതിന് ശേഷം ഇത് കുത്തി കയറ്റി കഴിഞ്ഞാൽ ഇളകി വരും. ഇപ്പോൾ ഇവിടെ നേരെ ഭയങ്കര പാടാണ്, ആ മൂല ഇളകുന്നില്ല. അപ്പോൾ ഞാനത് ഇളക്കി എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഓപ്പണർ വെച്ച് ഇളക്കി വരുന്നുണ്ട്, ഇളകി വന്നു. ഓക്കെ, എന്നാലും ആ പിടുത്തം കണ്ടോ, എന്നാലും അവിടെ നിന്ന് വിടൂല അത്.
ഓക്കെ മച്ചാൻ, അപ്പോൾ നമ്മൾ ഇളക്കി എടുത്തു ഒരു വിധത്തിൽ പാടുപെട്ട്. ഇനിയിപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പുണ്ട്. ഇത് ഇളക്കാൻ നേരത്ത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണേ. ചിലരൊക്കെ വലിച്ചങ്ങ് എടുക്കും. ചിലപ്പോൾ അതിൽ നല്ല പ്രസ് ചെയ്ത് വലിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കൈ അങ്ങ് വലിച്ചങ്ങ് പോകും. വലിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ സ്ട്രിപ്പ് കട്ടായി പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചിളക്കുക. അപ്പോൾ നമ്മൾ മദർ ബോർഡ് സെക്ഷനിലേക്കുള്ള സ്ക്രൂ എല്ലാം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മദർ ബോർഡ് സെക്ഷൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ബാറ്ററിയുടെ സ്ട്രിപ്പ് ഊരിയിട്ടു, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഊരിയിട്ട് ബാക്ക് പാനൽ മാറ്റി, അടുത്ത് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ഊരിയിട്ടിട്ടുണ്ട്. ഇനി താഴെ ഒരു സ്ട്രിപ്പുണ്ട്, ഡിസ്പ്ലേയിൽ വരുന്നതാണ്. ഡിസ്പ്ലേയിൽ രണ്ട് സ്ട്രിപ്പ് വരും, ഒരെണ്ണം മെയിൻ സ്ട്രിപ്പും ഒരെണ്ണം ചാർജിൻ്റെയും. അപ്പോൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് നമ്മളിപ്പോൾ ഓൾറെഡി റിമൂവ് ചെയ്തിട്ടുണ്ട്. ആ ചാർജിങ് സ്ട്രിപ്പ് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ ഇളക്കണം. CC board section ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ CC section ഇളക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഡിസ്പ്ലേ ഇളക്കാനായിട്ട് ഞാൻ ഹീറ്റൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് ഞാൻ ഇളക്കുകയാണ്. ചെറുതായിട്ട് ഗ്ലാസ് കൊണ്ട് വെച്ചാണ്. ഓക്കെ, കുഴപ്പമൊന്നും തോന്നുന്നില്ല. എന്തായാലും ഞാൻ ഡിസ്പ്ലേ ഇളക്കുകയാണ്. ഇളകി വന്നിട്ടുണ്ട്. ഓ, ചോര വന്ന് കേട്ടോ. ഞാൻ സ്പീഡിലങ്ങ് വിട്ട് കേട്ടോ, അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ, എൻ്റെ അബദ്ധം കൊണ്ട് പറ്റിയതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ശ്രദ്ധിച്ചില്ല. ഓ, മെയിനായ ഒരു കാര്യം ഇളക്കി വിട്ടില്ല മച്ചാനെ. താഴത്തെ CC strip, അതിനുവേണ്ടി നമ്മൾ ഇളക്കിയത്. സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് വിട്ടില്ല, ആണ്ടേ. ഓക്കെ, അപ്പം റിമൂവ് ചെയ്തു, ഡിസ്പ്ലേ സെപ്പറേറ്റ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ A13-ൻ്റെ ഡിസ്പ്ലേയുടെ കാര്യം. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാന്നേ ഉള്ളൂ. അടുത്ത് ഈ ഫ്രെയിമിൻ്റെ സൈഡ് മൊത്തം ക്ലീൻ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് അവിടെ ചെറിയ ഗമ്മിൻ്റെ അംശമോ അല്ലെങ്കിൽ ഗ്ലാസ് പൊടിഞ്ഞ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. അത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. ഇത് എങ്ങനെ ക്ലീൻ ചെയ്യുമോ അത് ആ രീതിയിലൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അതുപോലെ ക്ലീൻ ചെയ്യുക. ഞാൻ ട്യൂസർ വെച്ചിട്ട് ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ബ്രഷ് വെച്ച് ഞാൻ ക്ലീൻ ചെയ്യും. അപ്പോൾ ഫ്രെയിം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത്, അതുപോലെ തന്നെ ഫ്രെയിം ക്ലീൻ ചെയ്യാൻ നേരത്ത് സെൽഫി ക്യാമറയിൽ പൊടി വീഴും, അല്ലെങ്കിൽ ക്യാമറ റിമൂവ് ചെയ്ത് മാറ്റി വയ്ക്കുക, അതിനുശേഷം സെറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ, പുതിയ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ പോവാണ്. സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ ഈ ഇടയായിട്ടാണ് മച്ചാൻ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കൊള്ളാം, സംഭവം കൊള്ളാം, കംപ്ലയിൻസ് ഒന്നുമില്ല. അതുപോലെ ചില ഡിസ്പ്ലേ ഒക്കെ ഓട്ടോ ടച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. അത്യാവശ്യം ക്ലാരിറ്റിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം മച്ചാനെ. കാരണം കുറേ വന്നിട്ടുണ്ട് ഇപ്പം, ഞാൻ നോക്കിയിട്ട് കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. ഞാൻ സ്ട്രിപ്പ് പിടിച്ചിടുന്നുണ്ട്.
സ്ട്രിപ്പ് നോക്കിയാൽ ഡിസ്പ്ലേ സ്ട്രിപ്പ് നല്ല പരന്ന വലിയ സ്ട്രിപ്പാണ്. ഓക്കെ, ഫസ്റ്റ് ഞാൻ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ അകത്ത് വീഴുമെന്നാണ്. ഞാൻ എപ്പോൾ ഡിസ്പ്ലേ മാറിയാലും നോക്കുന്നത് ഫ്രെയിമിൽ വീഴുന്നുണ്ടോ എന്നാണ്. കറക്റ്റ് വീഴുന്നുണ്ട്. ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുത്തു. CC board ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഈ ഡിസ്പ്ലേ മാറാൻ നേരത്ത് ഇതുപോലെ CC സ്ട്രിപ്പും വരുന്നെങ്കിൽ, അതായത് ചാർജിങ് കണക്ടറിൻ്റെ അകത്ത് വരുന്ന ആ സ്ട്രിപ്പ് വരുന്നെങ്കിൽ, ചാർജിങ് സ്ട്രിപ്പ് വരുന്നെങ്കിൽ നമ്മൾ അതും കണക്ട് ചെയ്ത് ചാർജും കൂടി കുത്തി ചെക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഡിസ്പ്ലേ മാറാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ പിന്നെയും മാറേണ്ടി വരും ഒട്ടിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ചാർജിങ് സെക്ഷൻ മെയിനായിട്ട് ചെക്ക് ചെയ്യുക. ചില മൊബൈലിൽ ചില ഡിസ്പ്ലേ നമ്മൾ മാറാൻ നേരത്ത് ഡിസ്പ്ലേ വർക്കിംഗ് ആയിരിക്കും, പക്ഷേ ചാർജർ കണക്ട് ആവില്ല. ചാർജ് കുത്തിയിട്ട് ചാർജ് കണക്ട് ആവില്ല. സോ ശ്രദ്ധിക്കുക ഇതുപോലത്തെ ഡിസ്പ്ലേ മാറുമ്പം, അതായത് ചാർജിങ് സ്ട്രിപ്പും കൂടി ചേർന്ന് വരുന്ന ഡിസ്പ്ലേ മാറുമ്പം. ഓക്കെ, ഇവിടെ ഞാൻ പവർ ബട്ടൺ ഓൺ ആക്കണമെങ്കിൽ ഈ സ്ട്രിപ്പ് കൊടുക്കണം. പവറും ഫിംഗറും ഒരേ ബട്ടൺ ആയതുകൊണ്ട് സ്ട്രിപ്പ് നോർമലി നമുക്ക് ട്യൂസർ വെച്ച് ഓൺ ചെയ്യാം, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. ഇവിടെ ബട്ടൺ ഉള്ളതുകൊണ്ട് നമ്മൾ കണക്ഷൻ കൊടുത്താൽ മതിയല്ലോ, സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ട് ഓൺ ചെയ്താൽ മതി. ഓൺ ആവുന്നില്ല മച്ചാനെ. സ്ട്രിപ്പ് ചിലപ്പം കറക്റ്റ് വീഴുന്നില്ലെങ്കിൽ ഓൺ ആവില്ല. ഇപ്പോഴാണ് പറഞ്ഞ നല്ല ഡിസ്പ്ലേ ആണെന്ന്, അതിന് മുമ്പേ ഓൺ ആവുന്നില്ലല്ലേ. എനിക്ക് തോന്നുന്നു സ്ട്രിപ്പ് കറക്റ്റ് വീണിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാവണം. കാരണം വൈബ്രേറ്റ് വന്നു, വൈബ്രേഷൻ വന്നു കഴിഞ്ഞു, ഡിസ്പ്ലേ ആണ് തെളിയാത്തത്. ഞാൻ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്ത്. ഓക്കെ, സ്ട്രിപ്പ് വീണിട്ടില്ല മച്ചാനെ, ഒരു സൈഡിൽ പൊങ്ങി നിന്നെയാണ് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ പിടിച്ചിടുന്നുണ്ട്. നമ്മൾ പലപ്പോഴും മിസ്സാവുന്ന ഒരു കാര്യം, മിസ്സാക്കുന്ന ഒരു കാര്യമാണ് സ്ട്രിപ്പ് കറക്റ്റ് വീണ് കാണത്തില്ല, നമ്മൾ കയറി ഓണാക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഡിസ്പ്ലേ ആണെന്ന്, പക്ഷേ യഥാർത്ഥത്തിൽ സ്ട്രിപ്പ് വീണിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ടോ, ഓണായി വന്ന്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ് മച്ചാനെ. ഞാൻ ക്വാളിറ്റി നോക്കിയിട്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ കുറേ വന്നിട്ടുണ്ട്, നമുക്ക് കുറേ മോഡൽസിൻ്റെ ഡിസ്പ്ലേ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അഭിപ്രായങ്ങളും കൊള്ളാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യൂസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഫോൺ ഓണായി വന്നിട്ടുണ്ട്. ടച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീട്ടിലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യണോ ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യുക, കൺഫേം ചെയ്യുക. ടച്ചിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്യുക. അതുപോലെ ഡിസ്പ്ലേയിൽ ഒരു കംപ്ലൈൻറ്റ് ഇല്ല എന്നത് കൺഫേം ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ചില ഡിസ്പ്ലേകൾ നമ്മൾ മാറുന്ന വരെ ഓക്കെയാണ്, മാറിക്കഴിയുമ്പം കാണാം ഇങ്ങനെ ബ്രൈറ്റ് ഒരുമാതിരി ഇങ്ങനെ മങ്ങി, ലൈറ്റ് ഇങ്ങനെ മങ്ങും കയറും, മങ്ങും കയറും. അതായത് ഡൗൺ ആയിട്ട് പിന്നെയും ബ്രൈറ്റ് ആവും, ഡൗൺ ആവും, ബ്രൈറ്റ് ആവും. ഇങ്ങനെ ഇങ്ങനെ ഇഷ്യൂസ് ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. അത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഡിസ്പ്ലേ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെക്ക് ചെയ്യാൻ നേരത്ത് ഡിസ്പ്ലേയിൽ മെയിനായിട്ട് ടച്ചിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ എന്ന് നിങ്ങൾ ലോ ബ്രൈറ്റിൽ ചെക്ക് ചെയ്യുക, അതുപോലെ ഹൈ ബ്രൈറ്റ് ഇട്ട് ചെക്ക് ചെയ്യുക, ഓട്ടോ ബ്രൈറ്റ്നസ് ഇട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ മറക്കണ്ട. ചില ഡിസ്പ്ലേകൾ എങ്ങനെ വരുന്നത് പറഞ്ഞാൽ പുതിയ കംപ്ലയിൻറ്റ്, പുതിയ നല്ല മുമ്പേ ഉണ്ട്, അതായത് ബ്രൈറ്റ്നസ് ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോ ബ്രൈറ്റ് ഇട്ടാലും അവിടെ തന്നെ കിടക്കും. ചിലപ്പം ഫുള്ള് ഡൗൺ ആയി അങ്ങിരിക്കും, പിന്നെ കൂടി വരത്തില്ല. 2-3 വട്ടം നമ്മൾ ബ്രൈറ്റ്നസ് ഇങ്ങനെ കൂടുതലും കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ബ്രൈറ്റിലങ്ങ് നിൽക്കും, കൂടത്തുമില്ല കുറയത്തുമില്ല. അങ്ങനെ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, അതുകൊണ്ട് ഞാൻ ഒട്ടിച്ച് മാറാൻ പോവാണ്. ടച്ചിനും ഒരു കംപ്ലൈൻറ്റും ഇല്ല. സോ മൊബൈൽ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് അത്രയ്ക്കും കൺഫേമുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഉടനെ ചെക്ക് ചെയ്ത് ഉടനെ ഒട്ടിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഓൺ കണ്ടീഷനിൽ മാറ്റി വെച്ചിട്ട് അത് കഴിഞ്ഞ് ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ഒട്ടിക്കുക. അപ്പോൾ ഞാനിവിടെ ഇളക്കിയിട്ട് ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. സോറി മച്ചാൻ, അതിന് മുമ്പേ വേറൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ചാർജ് കുത്തി ചെക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്നും കൂടി ബാറ്ററി സ്ട്രിപ്പ് ഇട്ടിട്ട് ചാർജറും കൂടി കണക്ട് ചെയ്തൊന്ന് ചെക്ക് ചെയ്യാൻ പോവാം. ഓക്കെ, ഇവിടെ ചാർജർ കണക്റ്റായി. നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാർജർ കണക്റ്റായാലും പിന്നീട് ഇഷ്യൂ എല്ലാം വരാതിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ ഇച്ചിരി കുത്തിയിട്ടിട്ട് ചാർജ് കൂടുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ചാർജ് കൂടുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇപ്പോൾ 25 ആണെങ്കിൽ 26, 27 അങ്ങനെ പെട്ടെന്ന് കയറുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ടൈം അനുസരിച്ച് കയറുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഒട്ടിച്ച് മാറുക. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡിസ്പ്ലേയിൽ ഏതെങ്കിലും സ്റ്റിക്കറുകൾ റിമൂവ് ചെയ്യാനുണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഇതുപോലത്തെ ഗം സ്റ്റിക്കറുകളുണ്ടെങ്കിൽ അത് കവർ റിമൂവ് ചെയ്തിട്ട് ഒട്ടിച്ച് വയ്ക്കുക. ഒട്ടിച്ചാലും കുഴപ്പമില്ല, ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഒട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. ചില മോഡൽസിൽ മാത്രം ഞാൻ ഒട്ടിക്കാറില്ല. അത് ഞാനൊരു റീസൺ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ ആ ഗം സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കറക്റ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ വേറൊരു ഇഷ്യൂ വരും. എന്താണെന്ന് വരുമെന്ന് പറഞ്ഞാൽ ഈ സ്ട്രിപ്പ് നമുക്ക് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബോർഡിൻ്റെ അകത്ത് കണക്ട് ചെയ്യാൻ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ലെവൽ ചെയ്യണമെങ്കിൽ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല. ഇത് ഒട്ടിച്ചില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി നീക്കിയും പിടിച്ചൊക്കെ വയ്ക്കാം. അത് പലരും ഇത് യൂസ് ചെയ്തവർക്കത് മനസ്സിലാവും. കാരണം ഈ സ്റ്റിക്കർ ഒട്ടിച്ചില്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇങ്ങനെ നീക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കയറ്റി വയ്ക്കാം, വലിച്ചൊക്കെ വയ്ക്കാം. പക്ഷേ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒറ്റ നിപ്പിൽ നിൽക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓക്കെ മച്ചാനെ, അതുപോലെ ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് ഇത് വാറണ്ടിക്ക് വേണ്ടിയാണ് ആക്ച്വലി അടിച്ച് തരുന്നത്. അപ്പോൾ ഞാനത് പകുതി കട്ട് ചെയ്തിട്ടുണ്ട്. പകുതി അകത്തിരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇനി ഡിസ്പ്ലേ മാറ്റി വയ്ക്കാം. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഫ്രെയിം ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. എവിടെയെങ്കിലും ഗമ്മോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അത് നല്ലോണം നല്ലോണം ക്ലീൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിൽ നിങ്ങൾ എങ്ങനെ ക്ലീൻ ചെയ്യുന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ പുതിയ ഡിസ്പ്ലേ വയ്ക്കാൻ നേരത്ത് കറക്റ്റായിട്ട് സീറ്റിംഗ് വരൂ. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഗം തരിയാങ്ങണം ഗ്ലാസ് തരിയാങ്ങണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തിങ്ങനെ പൊങ്ങി നിൽക്കും. അത് മാത്രമല്ല ഗമ്മാണെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് പൊങ്ങി നിൽക്കുമെന്ന് പറയാം. പക്ഷേ ഗ്ലാസ് തരിയാണെങ്കിൽ പുതിയ ഡിസ്പ്ലേയിൽ അവിടം കൊണ്ട് തന്നെ പ്രസ്സാവാൻ നേരത്ത് പൊട്ടൽ വരും. സോ ശ്രദ്ധിക്കാൻ മച്ചാനെ. അപ്പോൾ നമ്മുടെ ഫ്രെയിം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സെൽഫി ക്യാമറ ക്ലീൻ ചെയ്ത് വിടുകയാണ്. കാരണം നേരത്തെ പൊടി വീഴാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. സോ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ, ആൾറെഡി ജെൽ ക്ലീൻ ചെയ്താണ് വന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണ് ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിന് മുമ്പേ. ഇനിയിപ്പോൾ നമ്മൾ ഗമ്മ് വയ്ക്കാൻ പോവാണ്. ഗമ്മ് വയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്, സെൻറ്ററിൽ ഗമ്മ് അധികം വെക്കരുത്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടയ്ക്ക് ഒരു ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് ഈ മിഡിൽ ഫ്രെയിമിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ ഡോട്ട് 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 ഡോട്ടായിട്ട് ഓരോ കുത്തു കുത്തു കുത്തായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഡിസ്പ്ലേ സീറ്റിംഗ് ആക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല മച്ചാനെ. ഇവിടെ നടുക്ക് ഡോട്ട് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് നമ്മൾ ഇളക്കാൻ നിന്നാൽ തീർച്ചയായിട്ടും പൊട്ടിപ്പോവും. അപ്പോൾ ആ ഡിസ്പ്ലേയിൽ ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വേറെ സ്ഥലത്ത് ചെയ്തതല്ലേ, നമ്മളവരെ ഒരുമാതിരി പറയുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല. കാരണം ഇവിടെ വെച്ചിരിക്കുകയാണ്, അത് നടുക്ക് ഈ ഫ്രെയിമിൻ്റെ അകത്തേ ഫുള്ളിങ്ങനെ ഡോട്ട് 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 ഡോട്ടായിട്ട്, അതുപോലെ ഒരു ബാറ്ററി ഇളക്കാൻ നേരത്തും ബാറ്ററിയുടെ അടിയിൽ ഗം ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് അത് നമ്മൾ ഇളക്കാൻ നേരത്ത് അറിയാൻ പറ്റും, ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. ചിലരങ്ങനെ വെക്കുന്നുണ്ട്. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ നാല് സൈഡിലും ഗം വയ്ക്കുകയാണ്. ഫ്രെയിമിൻ്റെ നാല് സൈഡിലും ഗം വയ്ക്കുന്നതിനെ ധാരാളമാണ്. പിന്നെ എന്തിനാണ് നടുക്ക് ഫ്രെയിമിൻ്റെ നടുക്ക് ഡോട്ട് വയ്ക്കുന്നതെന്നുള്ളത് എനിക്കിപ്പോഴും ഒരു പിടിയുമില്ല മച്ചാനെ. അപ്പോൾ എന്തായാലും ഓരോരുത്തർ അവരൊക്കെ മൈൻഡ് പോലെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാല് സൈഡേ വയ്ക്കത്തുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ കറക്കി വെച്ചിട്ടുണ്ട്. ചെറിയ സ്ഥലത്ത് ചെറിയ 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 ഗ്യാപ്പുകളുണ്ട്, അവിടെ ഞാൻ ചെറുതായിട്ടൊന്നും കൂടി വയ്ക്കുകയാണ്. ഓക്കെ, ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഒട്ടിക്കണം. അതുപോലെ തന്നെ ചിലർ ഗം വയ്ക്കാൻ നേരത്ത് ഒരു ഫ്ലോയിൽ ഇങ്ങനെ വെച്ച് പോകുമ്പം നേരെ അങ്ങ് സെൻസറിൻ്റെ ഭാഗമെല്ലാം വെച്ചങ്ങ് പോകും. അതിന് ശേഷം കിട്ടുന്നത് ക്ലീൻ ചെയ്യും. അപ്പോൾ സെൻസറിൻ്റെ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസ്പ്ലേ ഒട്ടിക്കാൻ നേരത്ത് പ്രത്യേകം ഈ സാംസങ്ങിലാണ് ചിലപ്പം സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ വരുന്നത്. അപ്പം സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ഒട്ടിക്കാൻ നേരത്ത് നിങ്ങൾ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ചെയ്യുക. ഒരു ഇച്ചിരി ഫ്രെയിമിൻ്റെ മുകളിലോട്ട് ഡിസ്പ്ലേ നീക്കി വയ്ക്കുക. വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് വലിക്കുക. ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് വലിക്കുക. കറക്റ്റ് സീറ്റിംഗ് ആവും. ചെറിയൊരു ഇച്ചിരി ഫ്രെയിമിൽ ഇരുന്നും ഇച്ചിരി മുകളിലോട്ട് നീക്കി വെച്ചാൽ മതി. എന്നിട്ട് ഡിസ്പ്ലേയിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കി കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആവും. ആ ക്യാപ്പിൻ്റെ അകത്ത് കറക്റ്റ് ഇങ്ങനെ വീഴും. അതായത് ഫ്രെയിമിൻ്റെ നടുക്ക് ഇങ്ങനെ ഇരിക്കും ഡിസ്പ്ലേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും വെച്ചാൽ കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ സ്ട്രിപ്പെല്ലാം പിടിച്ചിട്ടിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. റബ്ബർ ബാൻഡ് ഇടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് അത് ഓവർ ടൈറ്റായിട്ട് ഇടരുത്, രണ്ട് കറക്കൊക്കെ കറക്കിയാൽ മതി. അതായത് ആ റബ്ബർ ബാൻഡ് ഇച്ചിരി ഇച്ചിരി നീളമുള്ളതാണെങ്കിൽ അതനുസരിച്ച് ഒരുപാട് ഓവർ ടൈറ്റ് ആവാത്ത രീതിയിൽ കറക്കിയിടുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന റബ്ബർ ബാൻഡെല്ലാം ഒരേ അളവുള്ളതാണ്. അപ്പോൾ രണ്ട് കറക്കിനാണ് അത് കറക്റ്റായ ഒരു പിടുത്തമുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കറക്ക് മാത്രമേ കറക്കിയിടൂ. അത് കഴിഞ്ഞ് സ്ട്രെയിറ്റ് രണ്ട് റബ്ബർ ഇടും, ഇങ്ങനെ നീളത്തിന് ഒറ്റ ട്രിപ്പ് ഇതുണ്ടാവും, ഇങ്ങനെ ഇടും. ഇവിടെ സൈഡെല്ലാം നല്ല ക്ലിയർ ആയിട്ട് തന്നെ സീറ്റിംഗ് ആണ്. അതുകൊണ്ട് രണ്ട് റബ്ബർ ഇട്ടിട്ടുള്ളൂ ക്രോസിന്. ഇനി ഇവിടെ മൂന്നെണ്ണം ഇടുവാണ് സ്ട്രെയിറ്റ്. ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയുണ്ടോ ഈ ഒരു രീതിയിലിട്ട് മാറ്റി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയെങ്കിലും സീറ്റിംഗ് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് റബ്ബർ ബാൻഡ് ഇടുക. അപ്പോൾ ഞാനിവിടെ നടുക്ക് ഒരെണ്ണം ഇടുന്നുണ്ട്. ഓക്കെ മച്ചാനെ, റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലും നീക്കി വെക്കാനുണ്ടെങ്കിൽ അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി വയ്ക്കുക. അപ്പോൾ ഇനി ഒരു 10-15 മിനിറ്റ് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. കണ്ടിട്ട് സീറ്റിങ് പക്കയായിട്ടുണ്ട് മച്ചാനെ, ഫ്രെയിമിനകത്ത് കറക്റ്റ് ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാ റബ്ബർ ബാൻഡ് റിമൂവ് ചെയ്യുകയാണ്. റിമൂവ് ചെയ്തിട്ട് ഞാൻ ഡയറക്റ്റ് മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. ഇവിടെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഡിസ്പ്ലേക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷൻ ഞാൻ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പോകല്ലേ, അതിന് മുമ്പേ നിങ്ങൾ ഇത് ഓൺ ചെയ്ത് മൊബൈൽ ഓൺ ചെയ്ത് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റുക. ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം. ഇല്ല നിങ്ങൾക്ക് കുഴപ്പമില്ല ക്ലിയർ ആയിരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് ഡയറക്റ്റ് തന്നെ മാറ്റാം. പക്ഷേ ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും സെറ്റ് ചെയ്യാൻ നിൽക്കേണ്ട. ഇങ്ങനെ ഈ ഒരു സെക്ഷൻ, ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ഡിസ്പ്ലേ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. എനിക്ക് കൺഫേം ആണ് ഡിസ്പ്ലേ, ഞാനിതിന് മുമ്പ് മാറിയിട്ടുണ്ട്, അങ്ങനെ ഇഷ്യൂ ഒന്നും ഇല്ല. സോ ഞാനത് സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഈ സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ നെറ്റ്വർക്ക് കേബിളൊക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക, കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, സ്ട്രിപ്പുകൾ കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് നോക്കുക, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും നമ്മൾ ഇളക്കിയത് കറക്റ്റ് ഇടാനുണ്ടോ എന്ന് നോക്കുക. ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാവൂ. പിന്നെ സെറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും മറന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ഒന്നേന്ന് ഇളക്കണം, അത് ഇച്ചിരി മെനക്കേടാണ്. അതുകൊണ്ട് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ഇങ്ങനെ കറങ്ങി ഒന്ന് നോക്കുക ബോർഡ്. എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, സ്ട്രിപ്പുകളൊക്കെ കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് നോക്കുക, എല്ലാ സ്ഥലത്തും എല്ലാ കണക്ഷൻസും നമ്മൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വെച്ചാൽ ഇവിടെ ഞാൻ സെറ്റ് ചെയ്യുകയാണ്.
ഇനിയൊരു കാര്യമുണ്ട്, നിങ്ങൾ സെറ്റ് ഇളക്കാൻ നേരത്ത് അതിൻ്റെ സ്ക്രൂ സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. ഞാൻ പല മോഡൽസിലും ഇളക്കാൻ നേരത്ത് അതിൻ്റെ സ്ക്രൂ ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ വേറെ വേറെ സ്ക്രൂ ആയിരിക്കും, വേറെ മോഡലിൻ്റെയൊക്കെ സ്ക്രൂ ആയിരിക്കും ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രൂ കറക്റ്റായിട്ട് ഇളക്കി മാറ്റി വെക്കാത്തത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ചിലർ എടുത്ത് ഇങ്ങനെ ഒരുമിച്ച് വെക്കും, അത് അവിടെയൊക്കെ തറയിൽ പോകും, എന്നിട്ട് ഏതെങ്കിലും സ്ക്രൂ എടുത്ത് അങ്ങോട്ടിടും. അപ്പം അങ്ങനെയൊന്നും ചെയ്യില്ല മച്ചാൻ, അതിൻ്റെ സ്ക്രൂ ഇളക്കുക, അത് കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് മാറ്റി വയ്ക്കുക, അതുപോലെ തിരിച്ച് ആ സ്ക്രൂ മൊത്തം ഇടുക. ചിലരാണെങ്കിൽ സ്ക്രൂവേ ഇടാറില്ല. ചില മൊബൈൽസൊക്കെ ഇളക്കാൻ നേരം നമ്മൾ നോക്കുമ്പോൾ സ്ക്രൂ ഒന്നും കാണില്ല. പക്ഷേ ഇത് കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ സ്ക്രൂ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ തന്നെ പറയും ഇതിൻ്റെ അകത്ത് ഒരു സ്ക്രൂ ഇല്ലല്ലോ എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കും. ഇപ്പോൾ നമ്മൾ വേറെ കടയിൽ പോയി ഇളക്കുന്നെങ്കിൽ അവർ പറയും ഇതിൻ്റെ അകത്ത് സ്ക്രൂ ഒന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പം അപ്പോൾ അതൊരു ആദ്യമേ ചെയ്തവർക്കൊരു മൈനസ് വീഴുന്നുണ്ട്. അത് ഞാൻ ഒരുപാട് സ്ഥലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ക്രൂ മാക്സിമം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വേറെ വേറെ സ്ക്രൂ ഇടാൻ നേരത്ത് ഇതിപ്പോൾ വേറൊരു ഷോപ്പിൽ ഇളക്കാൻ നേരത്ത് ഇതിൽ വേറെ സ്ക്രൂ ആണല്ലോ കിടക്കുന്നത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു മൈനസ് വീഴും അവിടെ ആദ്യം വർക്ക് ചെയ്തവർക്ക്. അപ്പോൾ അത് കവർ ചെയ്യണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ സ്ക്രൂ ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് മാറ്റുക. ഇത് എനിക്ക് തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ, തെറ്റായിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചാനെ ഞാനിവിടെ സെറ്റ് ചെയ്തു. ബാക്ക് പാനൽ കവർ പിടിച്ച്, ഈ ബാക്ക് പാനൽ കവർ പിടിച്ചിടുന്ന ഭയങ്കര ഇഷ്ടമാണ് മച്ചാനെ. ആ ടക്ക് ടക്ക് ഇത് ഇടുന്നവർക്ക് ആ സുഖം അറിയും. എന്ന് പറഞ്ഞാൽ ആ ഒരു കപ്പ് ഇപ്പോൾ നോക്കിക്കണം, ഞാൻ വെച്ചിട്ട് അത് പിടിച്ചിടുമ്പോൾ അങ്ങനെ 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 പിടിച്ചിങ്ങനെ ഇടുമ്പോൾ ടക്ക് നിറഞ്ഞെന്ന് വീഴും. ആ ഒരു ലോക്കിലൊന്ന് വീഴുന്നതാണ്. കിടിലമെന്ന് പറഞ്ഞാൽ കിടിലമാണ് മച്ചാൻ. അത് പിടിച്ചിടുന്ന സുഖം വേറെ തന്നെയാണ്. ആ വീഴുന്നുണ്ടോ, ഒരു രസമാണ് അത്. ചില സ്ഥലത്ത് വീഴൂല കേട്ടോ, നമ്മൾ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് പിടിച്ചിടണം. അപ്പം ടക്കെന്ന് പറഞ്ഞ് വീഴുതോ കണ്ടോ, അവിടെ നിന്ന് ടക്ക് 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 എന്ന് പറഞ്ഞ് വീഴും. അത് വീഴുമ്പോൾ ഉണ്ടല്ലോ അവിടെ ക്ലിപ്പ് വീഴുന്നു, അതായത് ആ ലോക്ക് വീഴുന്നു എന്നുള്ളത് ഒരു ഹാപ്പിയാണ് മനസ്സിന്. അതേസമയത്ത് അത് പിടിച്ചിടുമ്പോൾ ഒരു സുഖം.
അത് അനുഭവം, അത് അനുഭവിച്ച് തന്നെ അത് എന്താ പറയുക മനസ്സിലാക്കണം, വേറെ ലെവലാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. ലോക്കുണ്ടോ, അതുണ്ടോ, ഇങ്ങനെ തെള്ളിയങ്ങ് ഇടുകയാണ്. ഓക്കെ, എല്ലാ സൈഡും വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സിം ട്രേയും കൂടി ഇടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ Samsung A13 on ചെയ്യുന്നുണ്ട്. ഓണായി മച്ചാനെ. ഇനി ഫൈനലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഓട്ടിച്ചൊരു നോട്ടം നോക്കി ഒരു ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമറെ കൊടുക്കാം. നമ്മുടെ Samsung A13 ഓണായി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്ലോ ഉണ്ടോ, അതായത് സാംസങ്ങിൻ്റെ J series, A series ഇതെല്ലാം, അതായത് heavy S series, Note series ഒഴിച്ച് ബാക്കി ഏത് മൊബൈൽ എടുത്താലും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിമം ഒരു 10 സെക്കൻഡെങ്കിലും ഒരു എന്താ പറയുക ഒരു ഹാങ്ങിങ് ആണ്, സ്റ്റക്കായി നിൽക്കും. നമ്മൾ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അത് എല്ലാ മോഡൽസും ഞാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഒരു എസ് സീരീസും നോട്ട് സീരീസിനും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് മച്ചാനെ. ഇപ്പോൾ ഇവിടെ ഞാൻ ഡിസ്പ്ലേയുടെ കവറ് ഇളക്കുകയാണ്. വാവ്, നല്ല ഡിസ്പ്ലേ ആണ് മച്ചാനെ. ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു ഡിസ്പ്ലേ ആണിത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഡിസ്പ്ലേ ആണ് ഇത്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഞാനൊന്ന് ക്ലീൻ ചെയ്യുകയാണ്, കസ്റ്റമർ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമ്മുടെ Samsung A13-ൻ്റെ ഡിസ്പ്ലേ ക്ലിയറായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. എല്ലാവർക്കും ബബായ്.